നമസ്കാരം. Kavitha Talkies-ലേക്ക് സ്വാഗതം. ഞാൻ Smitha Sailesh. ഇന്ന് ഞാൻ ഇവിടെ ചെല്ലുന്നത് എൻ്റെ വളരെ ചെറിയ ഒരു കവിത, കൊതി എന്ന പേരുള്ള എൻ്റെ ഒരു ചെറിയ കവിതയാണ് ഇന്നിവിടെ ചൊല്ലുന്നത്. നമ്മളെ എല്ലാ മനുഷ്യരെയും ജീവിതത്തിലുടനീളം ജീവിക്കാൻ പ്രലോഭിപ്പിക്കുന്നത്, ജീവിതത്തിൽ നിലനിർത്തുന്നത് പലതരം കൊതികളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സത്യത്തിൽ ഞാൻ മരിച്ചു പോകാൻ പോകരുത് എന്ന്, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്നെ എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങിക്കിടക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാന കാരണം മരിച്ചു പോയാൽ എനിക്ക് ഓറഞ്ച് ലഡു കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗീ റോസ്റ്റ് കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഏത് വിധേനയും ഞാൻ ജീവിതത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കും. എന്നെ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെടുത്തി നിൽക്കുന്നത് ഇത്തരം ചില കൊതികളാണ്. നല്ല ചുവന്നുള്ളി ഇങ്ങനെ ചുമക്കെ വറുത്തിട്ട് കാച്ചിയെടുക്കുന്ന നല്ല വരാൽക്കൂട്ടാൻ്റെ മണം, നല്ല ഇലഞ്ഞിപ്പൂവിൻ്റെ മണം, നീർമാതളപ്പൂവിൻ്റെ മണം, കൈതപ്പൂവിൻ്റെ മണം, നല്ല പത്തിരി തേങ്ങാപ്പാലിൽ മുക്കിയെടുത്ത് കഴിക്കുമ്പോഴത്തെ ഒരു സുഖം, ഇതൊന്നുമില്ലാതെ അങ്ങനെ മരിച്ചു പോകാൻ പറ്റുമോ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള എൻ്റെ ഒരു വിചിത്രമായ കൊതിനെക്കുറിച്ചുള്ള കൊതി എന്ന കവിത കൊതി. ഇത് പ്രഭാതരശ്മിയിൽ കഴിഞ്ഞ ഡിസംബർ മാസത്തിലോ മറ്റോ പ്രസിദ്ധീകരിച്ച് വന്നതാണ്. കുരീപ്പുഴ മാഷ് ഉൾപ്പെടെ ഒത്തിരി പേരുടെ FB പേജിലും ഈ കവിത പോസ്റ്റ് ചെയ്യപ്പെട്ട് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും അല്ലെങ്കിൽ വായിച്ചിട്ടുള്ളതായിരിക്കും ഈ കവിത. ഒരു ചട്ടുകമെടുത്ത് ആകാശത്തെ മറിച്ചിടുന്നു. ഒരു ചട്ടുകമെടുത്ത് ആകാശത്തെ മറിച്ചിടുന്നു. ചുവട് കരിഞ്ഞു പോയ പകലിനെ രാത്രിയെന്ന് പേരിട്ട് വിളമ്പുന്നു. ചുവട് കരിഞ്ഞു പോയ പകലിനെ രാത്രിയെന്ന് പേരിട്ട് വിളമ്പുന്നു. നിലാവിനെ നാളികേര ചട്നി പോലെ മുകളിൽ തൂവുന്നു. നിലാവിനെ നാളികേര ചട്നി പോലെ മുകളിൽ തൂവുന്നു. കാരച്ചമ്മന്തി തിന്നാൻ കൊതി വരുന്നു. കാരച്ചമ്മന്തി തിന്നാൻ കൊതി വരുന്നു. സമുദ്രത്തിൽ വിരൽ മുക്കി അസ്തമയ സൂര്യനെ ഉയർത്തിയെടുത്ത് ഞെരടി തിന്നുന്നു. സമുദ്രത്തിൽ വിരൽ മുക്കി അസ്തമയ സൂര്യനെ ഉയർത്തിയെടുത്ത് ഞെരടി തിന്നുന്നു. എരിവ് നീറി എൻ്റെ കണ്ണ് നിറയുന്നു. എരിവ് നീറി എൻ്റെ കണ്ണ് നിറയുന്നു. എൻ്റെ ആമാശയത്തിൽ കാടും മലകളും സമുദ്രവും വെളിച്ചം വെളിച്ചമെന്ന് നിലവിളിക്കുന്നു. എൻ്റെ ആമാശയത്തിൽ കാടും മലകളും സമുദ്രവും വെളിച്ചം വെളിച്ചമെന്ന് നിലവിളിക്കുന്നു. പ്രപഞ്ചം ഈ രാത്രി എൻ്റെ ആമാശയത്തിൻ്റെ ഉള്ളിൽ കിടക്കട്ടെ. പ്രപഞ്ചം ഈ രാത്രി എൻ്റെ ആമാശയത്തിൻ്റെ ഉള്ളിൽ കിടക്കട്ടെ.